ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ക്രിസ്പി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് അവിലാണ്. 2 കപ്പ് അളവിൽ കട്ടിയുള്ള തരം മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. മട്ട അവിലോ അല്ലെങ്കിൽ സാധാരണ വെള്ള അവിലോ ഏതായാലും എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ അവിലൊന്ന് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. അതിൽ വല്ല കരടോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് 2-3 പ്രാവശ്യം പെട്ടെന്ന് അങ്ങോട്ട് കഴുകിയെടുത്തിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞെടുത്ത് വെക്കാം. അതിന് ശേഷം പിന്നെ അതൊന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ അതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അവിലിൻ്റെ ലെവലിൽ, അതായത് ഏകദേശം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന രീതിയിൽ അതുപോലെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ കട്ടിയുള്ള അവിലായതുകൊണ്ട് ഏകദേശം ഒരു 15-20 മിനിറ്റ് വരും നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരാൻ. ഇപ്പോൾ അവിലിതുപോലെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എക്സസ് ആയിട്ട് വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് പിഴിഞ്ഞ് കളയണം. അവിലിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മളത് വറുത്തെടുക്കണ സമയത്ത് അതിൽ നന്നായിട്ട് എണ്ണ കുടിക്കും. അപ്പോൾ പറ്റാവുന്ന രീതിയിൽ വെള്ളം നന്നായിട്ട് തന്നെ പിഴിഞ്ഞ് കളയുക. അപ്പോൾ അതിലെ വെള്ളമൊക്കെ അതുപോലെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അത് കൈ വെച്ചിട്ട് അതുപോലെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കുക. ജസ്റ്റ് നന്നായിട്ട് കുതിർന്നൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. നല്ലോണം പിഴിഞ്ഞിട്ട് തന്നെ എടുക്കുക. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇതുപോലെ തരികളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്കൊരു 1/4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. വറുത്ത അരിപ്പൊടി, പാക്കറ്റ് പൊടിയോ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചതോ ഏതായാലും എടുക്കാം. അരിപ്പൊടി ചേർക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അഥവാ അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് വലിച്ചെടുത്തോളും. അതിനുശേഷം ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവോള, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും എല്ലാം അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. മല്ലിയിലയും കറിവേപ്പിലയും കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു 6-7 വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. തൊലിയോട് കൂടിയിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചതച്ചിട്ട് വേണം ചേർക്കാൻ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഈ ഒരു സ്പൂണിന് നമ്മൾ ഏകദേശം ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ എരിവ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. എന്നിട്ട് പിന്നെ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആ സവാളയുടെയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും എല്ലാത്തിൻ്റെയും ഫ്ലേവർ നന്നായിട്ട് കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ അത് ഇതുപോലെ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അധികം ലൂസാവാത്ത രീതിയിൽ നല്ല കട്ടിയിൽ വേണം കുഴച്ചെടുക്കാൻ.
ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതിൽ സവാളയും ഉപ്പൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പെട്ടെന്ന് വെള്ളം ഇറങ്ങിയിട്ട് അത് ലൂസായി പോവും. അപ്പോൾ കുറേശ്ശായിട്ട് എടുത്തിട്ട് നമ്മൾ പരിപ്പുവടയ്ക്കൊക്കെ ചെയ്യുന്ന രീതിയിലൊന്ന് അങ്ങോട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ആദ്യം ഇതുപോലെ ചെറുതായിട്ട് അങ്ങോട്ട് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് പ്രസ് ചെയ്തെടുക്കാം. ആ വക്ക് ഭാഗമൊന്ന് കനം കുറയുന്ന രീതിയിലൊന്ന് അങ്ങോട്ട് പ്രസ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ആ ഒരു അളവിൽ നമുക്ക് ഏകദേശം ഒരു 18-19 എണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് വറുക്കുമ്പോഴും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയിൽ എണ്ണ നല്ല ചൂടായിട്ടിരിക്കുമ്പോൾ തന്നെ വേണം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ. ഇട്ട വശം നമ്മൾ ഇളക്കി കൊടുക്കണ്ട. ഏകദേശം ഒരു മിനിറ്റൊക്കെ ഒന്ന് കഴിയുമ്പോൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ആക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വേണം അത് വറുത്തെടുക്കാൻ. ഫ്ലെയിം കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ നല്ലോണം എണ്ണ കുടിക്കും. എണ്ണയിൽ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ എണ്ണ ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് വരും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആ പതയൊക്കെ ഒന്ന് മാറാനായിട്ട് തുടങ്ങും. അപ്പോൾ പിന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ കളറാവുന്നവരെ വറുത്തെടുത്താൽ മതി. എന്നിട്ട് വാങ്ങണ സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട്, അതായത് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വാങ്ങിയാൽ മതി. അപ്പോൾ എണ്ണയൊന്നും കുടിക്കാതെ അത് നന്നായിട്ട് തന്നെ കിട്ടിക്കോളും. അടുത്ത പ്രാവശ്യം വറുത്തെടുക്കുമ്പോഴും അതെ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. ഈ ഒരു വട നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. വറുത്തെടുത്ത് കഴിഞ്ഞാലും കുറച്ച് സമയം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ശരിക്കും പറയാ പരിപ്പ് വടയുടെയൊക്കെ ആ ഒരു ടേസ്റ്റാണ്. ആ പെരിഞ്ചീരകവും വെളുത്തുള്ളിയും എല്ലാ സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അവിലെ വെള്ളത്തിൻ്റെ അളവും അതുപോലെ വറുത്തെടുക്കുമ്പോഴും നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിൽ വെച്ചിട്ട് ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സും മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്ന വെച്ചാൽ നമ്മുടെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.